നാളെ നടക്കാനിരിക്കുന്ന ഉപജില്ലാതല മത്സര പരീക്ഷയിലേക്ക് എൽ പി യു പി വിഭാഗത്തിന് വേണ്ടിയിട്ടുള്ള അവസാനഘട്ട തയ്യാറെടുപ്പോടുകൂടി കുറച്ച് ചോദ്യങ്ങൾ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണിത്. പഠിച്ചു കഴിഞ്ഞ കൂട്ടുകാർ ഈ ചോദ്യ ചോദ്യോത്തരങ്ങളൊന്ന് ചെയ്ത് നോക്കുക. തെറ്റിയത് ആൻസർ കറക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോകാം. ഗാന്ധിജി ബ്രഹ്മചര്യം ജീവിതവ്രതം ആക്കിയത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിശേഷിപ്പിക്കുന്നത് ഏത് രാജ്യത്തെയാണ്? ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഡർബനിൽ നിന്ന് പതിനാല് മൈൽ അകലെ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമം ഏതാണ്? ഫീനിക്സ് ആശ്രമം. അടുത്ത ചോദ്യം, നിയമപഠനം പൂർത്തിയാക്കി ഇന്ത്യയിൽ തിരിച്ചെത്തിയ ഗാന്ധിജി ഏത് കോടതിയിലാണ് അഭിഭാഷക ജോലി ആരംഭിച്ചത്? വക്കീൽ ജോലി ആരംഭിച്ചത് ഏത് കോടതിയിലാണ്? ശരി ഉത്തരം മുംബൈയിലെ രാജ്കോട്ടിൽ. അടുത്ത ചോദ്യം, കാബ ഗാന്ധി എന്നറിയപ്പെട്ടിരുന്നത് ആരെയാണ്? ശരിയായ ഉത്തരം കരംചന്ദ് ഗാന്ധി, ഗാന്ധിജിയുടെ പിതാവിനെയാണ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ശരിയായ ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയനാണ് ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂൺ നാലിനാണ് ആരംഭിച്ചത്. ഉപ്പ് സത്യാഗ്രഹത്തിന് ഗാന്ധിജിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അടയ്ക്കപ്പെട്ട ജയിൽ ഏതാണ്? ശരിയായ ഉത്തരം യർവാദ ജയിലാണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്ന പയ്യന്നൂർ എവിടെയാണ്? ശരിയുത്തരം കണ്ണൂർ. ദണ്ഡിയാത്രയിൽ ഗാന്ധിജിയും അനുയായികളും പാടിയ ഗാനം ഏതായിരുന്നു? ശരിയുത്തരം രഘുപതി രാഘവ രാജാറാം എന്ന ഗാനമാണ് ഗാന്ധിജിയും അനുയായികളും പാടിയത്. കേരളത്തിൽ കെ കേളപ്പൻ നയിച്ച ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ അദ്ദേഹം ഉൾപ്പെടെ എത്ര പേരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം മുപ്പത്തിരണ്ട് പേര്. ഉപ്പ് സത്യാഗ്രഹം തമിഴ്നാട്ടിൽ സി രാജഗോപാലാചാര്യയുടെ നേതൃത്വത്തിൽ നടന്നപ്പോൾ അതിൽ പങ്കെടുത്ത മലയാളി ആരായിരുന്നു?
ശരിയായ ഉത്തരം ജി രാമചന്ദ്രൻ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിന് രൂപം കൊണ്ട പതിനാല് സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറിയ സംസ്ഥാനം ഏതായിരുന്നു? ശരിയായ ഉത്തരം കേരളം. നെഹ്റു കോൺഗ്രസിൻ്റെ അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏത് വർഷമാണ്? ശരിയുത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് സെപ്റ്റംബർ നാലിന്. കോൺഗ്രസ് ക്വിറ്റ് ഇന്ത്യ പ്രമേയം പാസാക്കിയത് ഏത് വർഷമാണ്? ശരിയുത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് എട്ട്. ജവഹർലാൽ നെഹ്റു മകൾ ഇന്ദിരാഗാന്ധിക്കയച്ച കത്തുകളുടെ സമാഹാരമായ ഒരച്ഛൻ മകൾക്കയച്ച കത്തുകൾ ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്ത സാഹിത്യകാരൻ ആരാണ്? ശരിയായ ഉത്തരം മുൻഷി പ്രേംചന്ദ്. അന്താരാഷ്ട്ര പ്രശ്നങ്ങളിൽ ഇന്ത്യക്കുള്ള സ്ഥാനം ഉറപ്പിക്കുന്നതിനായി നെഹ്റു ആവിഷ്കരിച്ച വിദേശ നയം ഏതായിരുന്നു? ശരിയുത്തരം ചേരിചേരാ നയം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മാർച്ച് പന്ത്രണ്ടിന് നിലവിൽ വന്ന കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരായിരുന്നു? ശരിയുത്തരം ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് ജൂലൈ പതിനഞ്ച്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഉത്തരം ഹിന്ദിയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ അന്തരിച്ച മലയാള സാഹിത്യ നിരൂപകനും എഴുത്തുകാരനും പ്രൊഫസറുമായിരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം നേടിയ വ്യക്തി ആരാണ്? Professor M K Sanu. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഇന്ത്യക്കാരൻ ആര്? Doctor B R Ambedkar. എഴുപത്തിയൊന്നാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം എന്താണ്? വള്ളം തുഴഞ്ഞു നീങ്ങുന്ന കാക്കത്തമ്പുരാട്ടി. സ്വാമി വിവേകാനന്ദൻ്റെ യഥാർത്ഥ നാമം?
നരേന്ദ്രനാഥ് ദത്ത. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യ നിരാഹാര സമരം ഏതായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ അഹമ്മദാബാദ് മിൽ തൊഴിലാളി സമരമായിരുന്നു ആദ്യത്തെ നിരാഹാര സമരം. ഗാന്ധിജിയുടെ കണ്ണട, വാച്ച്, ചെരുപ്പ് എന്നിവ ലേലത്തിൽ പിടിച്ചെടുത്ത ഇന്ത്യൻ വ്യവസായി ആരാണ്? ശരിയുത്തരം വിജയ് മല്യ. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശത്തേക്ക് പോയ ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ ആര് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം, എല്ലാവരുടെയും പൊതുവായ വികസനം എന്നതാണ് സർവോദയം എന്ന ആശയം കൊണ്ട് ഗാന്ധിജി ഉദ്ദേശിച്ചത്. ഈ ആശയം അദ്ദേഹത്തിന് ലഭിച്ചത് ഏത് പുസ്തകം വായിച്ചതിലൂടെയാണ്, ആരുടെ പുസ്തകമാണ് എന്നതായിരുന്നു ചോദ്യം. ശരിയായ ഉത്തരം അൺടു the last എന്നതാണ്. ജോൺ റസ്കിൻ്റേതാണ് ഈ ബുക്ക്. ഇത് ആദ്യം ശരിയുത്തരം പറഞ്ഞത് ലച്ചുവും ധീരജുമാണ്. അത് കഴിഞ്ഞ് ശരിയുത്തരം എല്ലാ കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും വിജയാശംസകൾ. നാളെ നടക്കാനിരിക്കുന്ന എക്സാമിന് എല്ലാവർക്കും നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.